അടച്ചിട്ട മുറിയില് ശ്രീമാൻ പിണറായി വിജയന് ഒരു പത്ത് മിനിറ്റ് പുറത്തു വേണ്ട, പുറത്തു വേണ്ട. നിങ്ങൾ മഹാനാണ്, നിങ്ങൾ മഹാനാണ്. പുറത്തെന്തായാലും ചർച്ച വേണ്ട. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ അടച്ചിട്ട ഒരു മുറിയിൽ എത്രയോ ആളുകളെ നിങ്ങൾ കാണുന്നു. നിങ്ങൾ കേരളത്തിൽ ഒരു വലിയ യാത്ര നടത്തിക്കൊണ്ട്, ബസ്സിലൊരു യാത്ര നടത്തിക്കൊണ്ട് എത്രയോ മണിക്കൂറുകൾ നിങ്ങൾ ദുരുപയോഗിച്ചു.
നമസ്കാരം. ബി ജെ പിയുടെ അമരത്തേക്ക് വീണ്ടും ശോഭാ സുരേന്ദ്രൻ എത്തുമ്പോൾ കേരളത്തിന്റെ മനസ്സറിയുന്നൊരു നേതാവിന് തന്നെ കിട്ടിയ സന്തോഷമാണ് ജനങ്ങൾക്ക്. ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന കേരള ബി ജെ പിക്ക് നാല് ജനറൽ സെക്രട്ടറിമാരാണ്. പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഈ നാൽവർ സംഘമാണ്. ഈ സംഘത്തിൽ ഒരു വനിതയുമുണ്ട്. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും രണ്ടാം സ്ഥാനത്തേക്ക് മറ്റൊരു വനിതയെ എത്തിക്കാനാവാത്ത സാഹചര്യത്തിലാണ് ഈ വാർത്തയിൽ ശോഭാജി എന്ന് സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്ന വൈറൽ താരത്തിന്റെ പ്രസക്തി. അധ്വാനിച്ചും കഷ്ടപ്പെട്ടും പാർട്ടിയുടെ ഉന്നതങ്ങളിലെത്തി അവഗണനയിൽ മനം നൊന്ത് കരഞ്ഞ ഒരു സാധാരണ സ്ത്രീ, വേട്ടമൃഗങ്ങൾക്കിടയിൽ പൊട്ടിത്തെറിച്ച ഉജ്ജ്വലയായ ശോഭാജി, കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ കണ്ണും കരളും ഹൃദയവുമായ ശോഭാജി. കേരള ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ ആളെ കൂട്ടുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാനാകും അത് ശോഭാ സുരേന്ദ്രനാണ് എന്ന്. പാവങ്ങൾക്ക് അത്താണിയാകുന്നവൾ, അനീതിയിൽ തേജ്വാലയായി കാളിയെ പോലെയാകുന്നവൾ, തന്നെ തകർക്കാൻ വന്ന കോർപ്പറേറ്റുകളെ തരിപ്പണമാക്കിയ ഉൾക്കരുത്ത്, തന്നെ അപമാനിച്ച മുൻനിര ചാനലിന്റെ ലൈസൻസ് പോലും ദില്ലിയിൽ ബ്ലോക്ക് ചെയ്യാൻ തന്റെ ഇടമുള്ളവൾ. പ്രവർത്തനത്തിന്റെ പടവുകൾ ഓരോന്നോരോന്നായി കയറുമ്പോൾ പിന്നിൽ നിന്ന് വലിച്ചിട്ടവർക്കെല്ലാം ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പ്രവർത്തകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ പ്രധാന കാരണം ഏത് അത്യാഹിത ഘട്ടത്തിലും പ്രവർത്തകരോടൊപ്പം ഓടിയെത്താനും അവർക്ക് വേണ്ടി നിലകൊള്ളാനും സ്വായത്തമാക്കിയിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ കഴിവ് തന്നെയാണ്. അത് ഇന്നത്തെ തലമുറയിലെ രാഷ്ട്രീയം വെറും തൊഴിലാക്കി മാറ്റിയ നേതാക്കൾ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. തന്റെ കർമ്മപഥങ്ങളിൽ അറസ്റ്റുകൾക്കും പോലീസിന്റെ അതിക്രമങ്ങൾക്കും നിരവധി തവണ ഇരയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ഒരടി പോലും പിന്നോട്ട് വയ്ക്കാതെയാണ് തന്റെ സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു കയറിയത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഏതെല്ലാം തരത്തിൽ അവരെ നശിപ്പിക്കാൻ കഴിയുമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടായിരുന്നു ഒരു വിഭാഗം അവരെ മാറ്റി നിർത്തിയത്. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പോലും ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാൻ കഴിയുമോ അത്തരത്തിലുള്ള എല്ലാ പദ്ധതികൾക്കും വഴിയൊരുക്കിയിട്ടുള്ള സാഹചര്യവും നമുക്കറിയാം. കഴക്കൂട്ടം തിരഞ്ഞെടുപ്പിലും ആറ്റിങ്ങൽ തിരഞ്ഞെടുപ്പിലും എന്തിനധികം പറയുന്നു, കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച സമയത്ത് പോലും അവരെ ഏതു വിധേനയും നശിപ്പിക്കാൻ കഴിയുമെന്നുള്ള തത്രപ്പാടിലായിരുന്നു ഒരു വിഭാഗം.
ഇന്ന് ഏത് രാഷ്ട്രീയ പാർട്ടി, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും, ശോഭയ്ക്ക് പകരം വെക്കാൻ മറ്റൊരു വനിതാ നേതാവ് കേരളത്തിലില്ല. ഇന്ന് സംസ്ഥാനത്ത് നടക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കും അവരുടെ തണലിൽ നടക്കുന്ന അക്രമ പരിപാടികൾക്കും അവർ മറച്ചുവെക്കുന്ന തോന്നിവാസങ്ങൾക്കുമെതിരെ, പിണറായി വിജയന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കും കുടുംബത്തിനുമെതിരെ ശോഭയുടെ പ്രതിരോധം മറക്കാൻ കഴിയുന്നതല്ല. കരുവന്നൂർ എ ക്യാമറ വിഷയം, കരിമണൽ വിഷയം, കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവം തുടങ്ങി ചെറുതും വലുതുമായിട്ടുള്ള ഓരോ വിഷയങ്ങളിലും പിണറായി വിജയനോട് നേർക്ക് നേർ നിന്ന് പോരാടാനും വായടക്കി പഞ്ചപുഷ്ടി മടക്കി ശിരസ് കുനിച്ചു നിൽക്കുന്ന പ്രതിപക്ഷത്തെയും അടച്ചാക്ഷേപിക്കാനും ശോഭാ സുരേന്ദ്രൻ കാണിക്കുന്ന കരുത്ത് അത് തന്നെയാണ് കേരള ജനതയ്ക്ക് ആവശ്യമെന്ന് ചിന്തിക്കാതിരിക്കാൻ വയ്യ. ശോഭാ സുരേന്ദ്രന് മാത്രമേ അതിന് കഴിഞ്ഞിട്ടുള്ളൂ. തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ആരായിരുന്നാലും അവർക്കെല്ലാം തന്നെ പ്രവർത്തനത്തിന്റെ ശൈലിയിൽ മറുപടി നൽകിക്കൊണ്ടാണ് ഓരോ നാൾ വഴിയും അവർ മുന്നോട്ട് നീങ്ങിയത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ അവരെ എത്രമാത്രം അവഗണനയ്ക്ക് പാത്രമാക്കാമോ അതെല്ലാം ഇക്കൂട്ടർ ചെയ്തു. എന്നിരുന്നാലും പിന്നോട്ടൊരു പടി പോലും വെക്കാതെ അവഗണനകളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു മുന്നണി പോരാളിയെ പോലെ നിലയുറപ്പിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ സംഘടനാ പ്രവർത്തന മേഖലയിൽ എന്നും തിളങ്ങുന്ന നക്ഷത്രം തന്നെയാണ്. വെള്ളയും വെള്ളയും ഇട്ട് മേക്കപ്പ് അണിഞ്ഞ് ജലപീരങ്കി പ്രവർത്തകർ ഏറ്റുവാങ്ങുമ്പോൾ ഇട്ടുവന്ന ഷർട്ടിനും മുണ്ടിനും സാരിക്കും ചുളുക്കം വരാതെ സംരക്ഷിക്കാനും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലും അഖിലേന്ത്യാ നേതാക്കൾ വരുമ്പോൾ അവരോടൊപ്പം നിന്ന് സെൽഫി എടുത്ത് പ്രചരണ വേല നടത്തുന്നവരുടെയും ഗണത്തിലും ശോഭാ സുരേന്ദ്രൻ ഇല്ല. ഇത് സാധാരണക്കാരായ പൊതുപ്രവർത്തകർക്ക് അറിവുള്ള കാര്യമാണ്. കേവലം ചില സ്വാർത്ഥ താൽപര്യക്കാരായ കൊടകര, മെഡിക്കൽ കോഴ, പാതിവില തട്ടിപ്പ്, സ്വത്ത് സമ്പാദനം, സ്ത്രീ വിഷയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾക്ക് പേരുകേട്ട വിദ്വാൻമാരുടെ യാത്രകൾക്ക് തടസ്സമാകാതിരിക്കാനും ഇവർക്ക് വേണ്ടി ഓശാന പാടി ഇവരോടൊപ്പം നിൽക്കുന്ന സ്ത്രീരത്നങ്ങളെ മുഖ്യധാരയിൽ കൊണ്ടുവരാനും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നവർ ഉണ്ടായാൽ അസാധ്യമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഇവരുടെ എല്ലാം തന്നെ പ്രവർത്തനം. ഓരോ സമയത്തും ശോഭാ സുരേന്ദ്രന്റെ മകുടത്തിന് നെറുകയ്ക്കിടിച്ച് ഒതുക്കിയ വില്ലാളി വീരന്മാരും വീരശൂര പരാക്രമികളും തങ്ങൾ കേമന്മാരാണ് എന്ന് സ്വയം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചവർക്ക് ഇതൊരു അറിയിപ്പ് തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ തകർക്കാനും സംഘടനയിൽ ഇല്ലായ്മ ചെയ്യാനും ശ്രമം നടത്തിയവർ ചൂണ്ടുവിരൽ മുന്നോട്ട് നീട്ടുമ്പോൾ മറ്റ് മൂന്ന് വിരലുകൾ തങ്ങളുടെ നേർക്ക് തന്നെയാണ് എന്ന് ചിന്തിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങൾ ചുമതല വഹിച്ചിട്ടുള്ളവരും ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരും സംഘടനാ പ്രവർത്തനത്തിന്റെ ദോഷകരമായ പ്രവർത്തനം ഉൾക്കൊള്ളാൻ കഴിയാതെ സ്വയം മാറി നിന്നിട്ടുള്ളവരും സംഘടനാ പ്രവർത്തനത്തിനെ മുഴുവൻ അടച്ചാക്ഷേപിച്ചവർ കളം നിറഞ്ഞാടിയ കാലഘട്ടവും കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. നിലവിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഘടന ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. കേവലം കടലാസുകളിൽ മാത്രമായിരുന്നു സംഘടനാ പ്രവർത്തനം. കഴിവുകെട്ട ഒരു പറ്റം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി സംഘടനയെ പിണറായി വിജയന്റെ കാൽക്കൽ അടിയറ വെച്ച് മുച്ചൂടും നശിപ്പിച്ച സാഹചര്യം കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ മുഴുവൻ പ്രവർത്തകർക്കും കാണാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ഒരു ചുമതലയും ഇല്ലാത്തവരെ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി പലരെയും മീറ്റിംഗിന് റൂമിലേക്ക് ക്ഷണിച്ച് ഞാനാണ് ഇനി എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്, ഞാൻ പറയുന്നത് അനുസരിച്ച് നിന്നാൽ മറ്റു പല തലങ്ങളിലും എത്താമെന്ന് പറഞ്ഞ് ആ വാക്കുകളിൽ വശംവദരായി ചുമതലകൾ കരസ്ഥമാക്കി സംഘടനയെ നശിപ്പിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു കഴിഞ്ഞുപോയത്. നിലവിൽ ഇത്തരം തോന്നിയാസങ്ങൾക്ക് വഴിയൊരുക്കിയവർ ഉണ്ടാക്കിയിട്ടുള്ള ജില്ലാ കമ്മിറ്റികൾ എത്രത്തോളം പുതിയ സംഘടനാ ഭാരവാഹികളെ ഉൾക്കൊള്ളുമെന്നും ഏത് തരത്തിൽ മുന്നോട്ട് നയിക്കുമെന്നും പറയാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ചുമതലയില്ലാതെ രണ്ടാകുമ്പോൾ പലതരത്തിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ ഇവരോട് കാണിച്ചിട്ടുള്ള ചില നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കുമല്ലോ. പണ്ടൊരു വള്ളക്കാരന്റെ കഥയുണ്ട്. അപ്പൻ വള്ളം കുത്തിയിരുന്ന കാലഘട്ടത്തിൽ മുട്ടോളം വെള്ളത്തിൽ യാത്രക്കാരെ ഇറക്കി വിടുമായിരുന്നു. അച്ഛൻ വള്ളക്കാരന് പ്രായമായി, വള്ളം കുത്താൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പോൾ മകനെ കടത്തുവള്ളം ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇത്രയും നാളും നല്ലത് പറയിച്ചുകൊണ്ടാണ് ഈ വള്ളം കുത്തി നിന്നെ പോറ്റിയത്, അതുകൊണ്ട് അച്ഛന് ചീത്ത പേരുണ്ടാക്കരുത് എന്ന്. പിറ്റേ ദിവസം മുതൽ മകൻ വള്ളം കുത്താൻ തുടങ്ങി. മകൻ വള്ളം കുത്തി യാത്രക്കാരെ അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇറക്കി വിട്ടു. ഇതോടെ അച്ഛൻ എത്രയോ നല്ലവനായിരുന്നു എന്ന് നാട്ടുകാർ പറയാൻ തുടങ്ങി. അങ്ങനെ അച്ഛന്റെ വാക്കിന് വില നൽകിക്കൊണ്ട് അച്ഛൻ നല്ലവനാണ് എന്ന് പറയിച്ചതുപോലെ രാജീവ് ചന്ദ്രശേഖരനേക്കാൾ നല്ല പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് എന്ന് പറയിപ്പിക്കാൻ നിലവിലെ ജില്ലാ ഘടകങ്ങൾ മുതൽ മണ്ഡലം, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഏരിയ കമ്മിറ്റികളെ ഒരുമിച്ച് പ്രയത്നിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാനും തയ്യാറാകണം. അതിനും മടി കാട്ടാത്ത ഒരു വർഗമാണ് ഇവർ എന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യവുമുണ്ട്. അത് കഴിഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീഴുകയും ബിന്ദു എന്ന സ്ത്രീ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നും നടന്ന സമരങ്ങളിലെല്ലാം തന്നെ പ്രകടമായിട്ടുള്ള നഗ്നമായൊരു സത്യമാണ്. സംഘടനാ പ്രവർത്തനത്തിന്റെ ഓരോ നാൾ വഴിയിലൂടെ കടന്നു പോകുമ്പോഴും ഏതെല്ലാം തരത്തിലായിരുന്നു ഓരോ പ്രവർത്തകരുമെന്ന് കാണാപ്പാഠം പഠിച്ച സാധാരണ പ്രവർത്തകയായി പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്ന ശോഭാ സുരേന്ദ്രന് ഒരായിരം ഭാവുകങ്ങൾ നേരുകയാണ്.
തൃശൂർ ജില്ലയിൽ നമ്മൾ ഏതാ വകുപ്പ്? ടൂറിസം വകുപ്പ് കൊടുത്തു, പെട്രോളിയം വകുപ്പ് കൊടുത്തു. കേരളത്തിലെ ടൂറിസം മേഖലയെ ഊർജസ്വലമാക്കാൻ, കേരളത്തിന്റെ ടൂറിസം മേഖലയെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനുണ്ടല്ലോ റിയാസ്, റിയാസ് ഇതുവരെ സുരേഷ് ഗോപിയെ കാണാൻ പോലും തയ്യാറായിട്ടില്ല നേർക്കുനേർ. അപ്പോ എന്താ അർത്ഥം? നമ്മൾ വികസനത്തെ കുറിച്ച് ചിന്തിക്കുന്നു. നമ്മൾ കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി കേന്ദ്രം രണ്ട് മന്ത്രിമാരെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ആളാരാണ്? നമ്മുടെ ജോർജ് കുര്യനാണ്.
ശ്രീമാൻ ജോർജ് കുര്യൻ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ പരിണിതപ്രജ്ഞനാണ്. ആ ജോർജ് കുര്യൻജിക്ക് കൊടുത്ത വകുപ്പ് എന്ന് പറയുന്നത് അനിമൽ ഹസ്ബൻഡറിയാണ്, മൃഗസംരക്ഷണ വകുപ്പാണ്. അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള മറ്റൊരു വകുപ്പ് തീർച്ചയായിട്ടും ഈ കേരളത്തിലെ അമ്മമാർക്ക് മുഴുവൻ ആവശ്യമുള്ള താല്പര്യമുള്ള പശു പരിപാലനമാണ്. അദ്ദേഹത്തിന് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിനു വേണ്ടി ചെയ്യാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കടലോരമുള്ള കേരളത്തിന്റെ കടൽ തീരത്തെ നോക്കാൻ, സംരക്ഷിക്കാൻ, പദ്ധതികൾ ഏറ്റുവാങ്ങാൻ ഫിഷറീസ് വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ ജോർജ് കുര്യനുമായിട്ട് ചർച്ച നടക്കുന്നുണ്ടോ? അടച്ചിട്ട മുറിയില് ശ്രീമാൻ പിണറായി വിജയന് ഒരു പത്ത് മിനിറ്റ് പുറത്തു വേണ്ട, പുറത്തു വേണ്ട, നിങ്ങൾ മഹാനാണ്, നിങ്ങൾ മഹാനാണ്, പുറത്തെന്തായാലും ചർച്ച വേണ്ട. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ അടച്ചിട്ട ഒരു മുറിയിൽ എത്രയോ ആളുകളെ നിങ്ങൾ കാണുന്നു. നിങ്ങൾ കേരളത്തിൽ ഒരു വലിയ യാത്ര നടത്തിക്കൊണ്ട്, ബസ്സിലൊരു യാത്ര നടത്തിക്കൊണ്ട് എത്രയോ മണിക്കൂറുകൾ നിങ്ങൾ ദുരുപയോഗിച്ചു. ഒരു ഗുണവും ഉണ്ടായില്ല, ഒരാളുടെയും പുറത്തു തട്ടിയില്ല, ആശ്വസിപ്പിച്ചില്ല, സമാധാനിപ്പിച്ചില്ല. ആ യാത്ര അങ്ങോട്ട് കഴിഞ്ഞുപോയി. അപ്പോഴാണ് എ കെ ബാലൻ പറഞ്ഞത്, യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ് വേണമെങ്കിൽ മ്യൂസിയത്തിൽ വെക്കാമെന്ന് പറഞ്ഞ ആ ബസ്സിലെ പരിപാടിയൊക്കെ നടത്തിയ പിണറായി സാറിനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, രണ്ട് കേന്ദ്രമന്ത്രിമാർ, ആ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കൂടെ അടച്ചിട്ട മുറിയിൽ ഒരു അഞ്ചു മിനിറ്റ് ചർച്ച നടത്താൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് വലിയ ഒരു മൂവ്മെന്റ് ഈ കേരളത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള സാഹചര്യം ഒരുക്കാൻ തയ്യാറായിട്ടില്ല. ഇൻഫ്രാസ്ട്രക്ചറിന്റെ മേഖലയിൽ കേരളം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ആരാധനായിട്ടുള്ള അമിത്ഷാജി ഇവിടേക്ക് കടന്നു വരുമ്പോ സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും എല്ലാം തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോ നമ്മുടെ കൊച്ചിയിൽ നമ്മുടെ കൊച്ചിയില് ഇരുപത്തയ്യായിരം പേർക്ക് നേരിട്ട് ജോലി കിട്ടുന്ന ആയിരം ഏക്കർ സ്ഥലം അക്വയർ ചെയ്തെടുത്തുകൊണ്ട് ഗുജറാത്ത്, ഒറീസ, മഹാരാഷ്ട്ര, ആന്ധ്ര, കേരളം അഞ്ച് സംസ്ഥാനങ്ങളെ സെലക്ട് ചെയ്തു. എന്താ നമുക്ക് രാഷ്ട്രീയമുണ്ടോ? അമിത്ഷാജിക്ക് രാഷ്ട്രീയമുണ്ടോ? അമിത്ഷാജി കേരളത്തോട് രാഷ്ട്രീയ വിവേചനം കാണിച്ചിട്ടുണ്ടോ? ആന്ധ്രയ്ക്കും ഒറീസയ്ക്കും ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും കൊടുക്കുന്നത് പോലെ കേരളത്തിന് ഇരുപത്തയ്യായിരം പേർക്കും നേരിട്ട് തൊഴിൽ കിട്ടുന്ന, അമ്പതിനായിരം പേർക്ക് പരോക്ഷമായിട്ട് തൊഴിൽ കിട്ടുന്ന റെയിലിന്റെയും റോഡിന്റെയും കടൽ തീരത്തിന്റെയും കണക്ടിവിറ്റി മാനിച്ചുകൊണ്ട് ആയിരം ഏക്കർ സ്ഥലത്ത് കൊച്ചിയിൽ കപ്പൽ നിർമ്മാണത്തിന്റെ ക്ലസ്റ്റർ വരികയാണ്.
അതിന്റെ തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇപ്പൊ വീണ്ടും വോട്ട് ചോദിക്കുകയാണ്. വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വോട്ട് ചോദിക്കും. എന്തിനാണ് വോട്ട്? ഒരവസരം കൂടി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ആ വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കേരളത്തെ മാറി മാറി ഭരിക്കുകയും ഇന്ത്യയുടെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് കേരളത്തിലും നിങ്ങൾ ഭരിച്ചു. നിങ്ങൾ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത്? അതുകൊണ്ട് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് വികസിത കേരളമുണ്ടാക്കാൻ നമ്മൾ പരിശ്രമിക്കും. അതിൽ മാറാത്തത് മാറും എന്നുള്ള നമ്മുടെ പോയിന്റിൽ നിങ്ങൾ ഇവിടെ നിന്ന് ഞാനും ദൃഢപ്രതിജ്ഞയെടുക്കും. മാറാത്തത് നമ്മൾ ഒരുമിച്ച് മാറ്റും. ജനങ്ങൾക്കിടയിൽ ജോലിക്കാരെ പോലെ ഞാനും നിങ്ങളും പ്രവർത്തിക്കും. വരാൻ പോകുന്ന നാളുകളിൽ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ അത് കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.